അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, അർ-റിഹ്ലത്തുൽ ഊല ഇല ഷാം, ഷാമിലേക്കുള്ള ആദ്യ യാത്ര, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. നശാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി കഫാലത്തി അമ്മിഹി അബി ത്വാലിബ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പിതൃവ്യൻ അബൂ ത്വാലിബിൻ്റെ സംരക്ഷണത്തിൽ വളർന്നു. ഫലമ്മ ബലഗ മിൻ ഉംരിഹി ഇസ്നത്തൈ അശറ സന. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പന്ത്രണ്ട് വയസ്സ് പൂർത്തിയായപ്പോൾ ഖറജ അബൂ ത്വാലിബിൻ ബി തിജാറത്തിൻ ഇല ഷാം. അബൂ ത്വാലിബ് കച്ചവടാവശ്യാർത്ഥം ഷാമിലേക്ക് പുറപ്പെട്ടു. ഫശഖ അലൈഹി ഫിറാഖു അമ്മിഹി. തൻ്റെ പിതൃവ്യൻ്റെ ഈ വേർപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രയാസമായി. താൽക്കാലികമായിട്ടുള്ള ഈ വേർപാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രയാസമായി. ഫറഖ ലഹു അബൂ ത്വാലിബ്. അപ്പോൾ അബൂ ത്വാലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കരുണ കാണിച്ചു. വ അഖദഹു മഅഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബൂ ത്വാലിബ് തൻ്റെ കൂടെ കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ വ നസല റക്ബു ഫി ത്വരീഖിഹി ബി ബുസ്റ മിൻ അർളി ഷാം. ഈ യാത്രാസംഘം ഷാമിലെ ബുസ്റ പട്ടണത്തിൽ ഇറങ്ങി. വ നസല റക്ബു ഫി ത്വരീഖിഹി, ഈ യാത്രാസംഘം വഴിയിൽ ഇറങ്ങി. ബി ബുസ്റ, ബുസ്റ പട്ടണത്തിൽ, മിൻ അർളി ഷാം, ഷാമിലെ. വക്കാന ബിഹ റാഹിബുൻ നസ്രാനിയുൻ, അവിടെ ഒരു ക്രിസ്തീയ പുരോഹിതൻ ഉണ്ടായിരുന്നു. ഫി സൗമാഅത്തിഹി, അദ്ദേഹത്തിൻ്റെ ചർച്ചിൽ. യുഖാലു ലഹു ബഹീറ, ബഹീറ എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെടുന്നത്. വക്കാന ഇൻദഹു ഇൽമുൻ മുത്തവാരിസുൻ അൻ നബിയിൽ മുന്തളർ. വക്കാന ഇൻദഹു ഇൽമുൻ മുത്തവാരിസ്, അദ്ദേഹത്തിൻ്റെ അടുക്കൽ പരമ്പരാഗതമായിട്ടുള്ള അറിവ് ഉണ്ടായിരുന്നു. അനിൻ നബിയിൽ മുന്തളർ, കാത്തിരിക്കുന്ന പ്രവാചകനെ സംബന്ധിച്ചുള്ള പരമ്പരാഗതമായ അറിവുകൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഫലഫത്തത്ത് നളുറുഹു ഇലാ ഹാദൽ ഗുലാം, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ഈ കുട്ടിയിലേക്ക് തിരിഞ്ഞു. ഗമാമത്തുൻ തുളില്ലുഹു മിൻ ബൈനിൽ ഖൗം, ആളുകൾക്കിടയിൽ നിന്ന് ഈ കുട്ടിക്ക് പ്രത്യേകമായിട്ട് മേഘം തണൽ നൽകുന്നു. ഈ കാഴ്ച ഈ ക്രിസ്തീയ പുരോഹിതൻ കാണുകയാണ്. അങ്ങനെ ഫസനാലഹും ത്വആമൻ, ഇവർക്ക് വേണ്ടി ഈ പുരോഹിതൻ ഭക്ഷണം തയ്യാർ ചെയ്തു. വദആഹും, ആ ഭക്ഷണത്തിലേക്ക് അവരെ ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ ഹളറ റക്ബു ളിയാഫത്ത ബഹീറ, ബഹീറയുടെ ഈ സൽക്കാരത്തിന് ഈ യാത്രാസംഘം എത്തി. വലാക്കിന്നഹൂലം യറഫിഹിം അൽ ഗുലാം അൽ മൻസൂദ്, പക്ഷേ അന്വേഷിക്കപ്പെടുന്ന ഈ കുട്ടിയെ അവരുടെ കൂട്ടത്തിൽ ബഹീറ കണ്ടില്ല. ഫക്കാല, അപ്പോൾ ബഹീറ പറഞ്ഞു, യാ മഅ്ശറ ഖുറൈശ് ലാ യതഖല്ലഫന്ന അഹദും മിൻകും അൻ തുആമി, ഓ ഖുറൈശികളെ, ലാ യതഖല്ലഫന്ന അഹദും മിൻകും അൻ തുആമി, നിങ്ങൾ ആരും എൻ്റെ ഭക്ഷണത്തെ അവഗണിക്കരുത്. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, യാ ബഹീറ, ഓ ബഹീറ, മാ തഖല്ലഫ അഹദുൻ യംബഗി അൻ യഅതിയക ഇല്ലാ ഗുലാം, നിങ്ങളുടെ അടുക്കൽ വരേണ്ട ഒരാളും തന്നെ നിങ്ങളുടെ നിങ്ങളെ അവഗണിച്ചിട്ടില്ല. ഇല്ലാ ഗുലാമുൻ, ഒരു കുട്ടിയൊഴികെ വേറെ ഒരാളും നിങ്ങളെ അവഗണിച്ചിട്ടില്ല. വഹുവ അഹ്ദസുന സിന്നൻ, ഒരു കുട്ടി മാത്രം വന്നിട്ടില്ല, അവൻ ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ്. ഫതഖല്ലഫ ഫി റിഹാലിന, അതിനാൽ ഞങ്ങളുടെ യാത്രയിൽ അവൻ പിന്നിലായി പോയിട്ടുണ്ട്. ഖാല, ഇത് കേട്ട ബഹീറ പറഞ്ഞു, ലാ തഫ്അലു, ഇത് നിങ്ങൾ ചെയ്യരുത്. ദഉഹു, നിങ്ങൾ അവനെ വിളിക്കൂ. ഫൽ യഹ്ലുർ ഹാദ ത്വആമ മഅക്കും, നിങ്ങളോടൊപ്പം ഈ ഭക്ഷണത്തിൽ അവൻ ഹാളിറാവട്ടെ. അങ്ങനെ ഫലമ്മ ഹലറ, ഈ കുട്ടി എത്തിയപ്പോൾ ജഅല യൽഹലുഹു ശദീദൻ, ബഹീറ ആ കുട്ടിയെ തീവ്രമായി ശ്രദ്ധിക്കാൻ തുടങ്ങി. ഹത്തായിദ ഫറഗൽ ഖൗമു മിന ത്വആം വ തഫറഖു, അങ്ങനെ ആളുകളൊക്കെ ഭക്ഷണം കഴിച്ച് പിരിഞ്ഞപ്പോൾ ഖാമർ റാഹിബു ഇലൽ ഗുലാമി വ കല്ലമഹു, ഈ പുരോഹിതൻ ഈ കുട്ടിയുടെ അടുത്ത് ചെന്ന് വ കല്ലമഹു, അവനോട് സംസാരിച്ചു.
കല്ലമഹു ബിസ്മി ആലിഹത്തി ഖുറൈശ് അല്ലാത്ത് വൽ ഉസ്സ, ഖുറൈശികളുടെ ദൈവങ്ങളായ ലാത്തയുടെയും ഉസ്സയുടെയും നാമത്തിൽ ബഹീറ അവനോട് സംസാരിച്ചു. ഫഅബാ യുജീബ, അപ്പോൾ ഈ കുട്ടി മറുപടി പറയാൻ വിസമ്മതിച്ചു. ഫസഅലഹു ബി ഇസ്മില്ലാഹി തആല അൻ അഷ്യാ, അപ്പോൾ ഈ ബഹീറ അള്ളാഹുവിൻ്റെ നാമത്തിൽ ചില കാര്യങ്ങളെക്കുറിച്ച് ഈ കുട്ടിയോട് ചോദിച്ചു. ഫജഅല യുജീബുഹു മാ യുവാഫിഖു മാ ഇൻദഹു മിനൽ ഇൽമ, അപ്പോൾ അവൻ്റെ അറിവനുസരിച്ച്, അപ്പോൾ ആ കുട്ടി അവൻ്റെ അറിവനുസരിച്ച് ബഹീറയോട് മറുപടി പറയാൻ തുടങ്ങി. സുമ്മ കശഫ ബഹീറ, പിന്നെ ബഹീറ കണ്ടെത്തി, അൻ ഖാത്തമിൻ നുബുവ ബൈന കത്തിഫൈഹി, ഈ കുട്ടിയുടെ ചുമകൾ ചുമരുകൾക്കിടയിലായിട്ട് പ്രവാചകത്വത്തിൻ്റെ മുദ്ര ബഹീറ കണ്ടെത്തി. ഹത്താ തബയ്യന ലഹു ശഅനുഹു, അങ്ങനെ ബഹീറക്ക് ഈ കുട്ടിയുടെ മഹത്വം ബോധ്യമായി. സുമ്മ ഹാവറ അബാ ത്വാലിബിൻ ബാദുൽ ഹിവാർ, പിന്നെ ബഹീറ അബൂ ത്വാലിബിനോട് ചില സംഭാഷണങ്ങൾ നടത്തി. ആ സംഭാഷണമാണ് ഇനി പറയുന്നത്. ബഹീറ ചോദിച്ചു, മൻ ഹാദൽ ഗുലാമു മിൻക, നിങ്ങളുടെ ആരാണ് ഈ കുട്ടി? അബൂ താലിബ് പറഞ്ഞു, ഇബിനി, എൻ്റെ മോനാണ്. അപ്പോൾ ബഹീറ പറഞ്ഞു, മാഹുവ ബിബിനിക്, അത് നിങ്ങളുടെ മോനല്ല. വമാ യംബഗി ലി ഹാദൽ ഗുലാമി അൻ യകൂന അബൂഹു ഹയ്യ, ഈ കുട്ടിക്ക് അവൻ്റെ പിതാവ് ജീവിച്ചിരിക്കൽ ജീവിച്ചിരിക്കാൻ പാടില്ല. അപ്പോൾ അബൂ താലിബ് പറഞ്ഞു, ഫൈന്നഹു ഇബ്നു അഹി, ഇവൻ എൻ്റെ സഹോദരപുത്രനാണ്. അപ്പോൾ ബഹീറ ചോദിച്ചു, ഫമാ ഫാല അബൂഹു, അപ്പോൾ അവൻ്റെ വാപ്പ പിതാവ് എന്ത് ചെയ്യുന്നു? അപ്പോൾ അബൂ താലിബ് പറഞ്ഞു, മാത്ത, പിതാവ് മരണപ്പെട്ടു പോയി. വ ഉമ്മുഹു ഹുബുലാബിഹി, മാതാവ് ഗർഭം ധരിച്ചിരിക്കെ പിതാവ് മരണപ്പെട്ടു പോയി. അപ്പോൾ ബഹീറ പറഞ്ഞു, സ്വദക്ത, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. ഫർജ് ബിബിനി അഹീക്ക, നിങ്ങളുടെ സഹോദരപുത്രനുമാ പുത്രനുമായിട്ട് നിങ്ങൾ മടങ്ങണം. ഫർജ് ബിബിനി അഹീക്ക, നിങ്ങളുടെ സഹോദരപുത്രനെയുമായിട്ട് നിങ്ങൾ മടങ്ങണം. വഹ്ദർ അലൈഹിൽ യഹൂദ്, അവൻ്റെ കാര്യത്തിൽ ജൂതന്മാരെ നിങ്ങൾ സൂക്ഷിക്കുകയും വേണം. ഫവല്ലാഹ്, അള്ളാഹുവാണ് സത്യം, ലൈൻ റഅഹു, ജൂതന്മാർ അവനെ കണ്ടാൽ, വ അറഫു മിൻഹു മാ അറഫ്തു, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ആ കുട്ടിയിൽ നിന്ന് ജൂതന്മാർ മനസ്സിലാക്കുകയും ചെയ്താൽ, ലാ യബ്ഗുന്നഹു ശർറ, അവർ ആ കുട്ടിക്ക് വല്ല ഷെറും ഉണ്ടാക്കിയേക്കും, വല്ല ഷെറും എത്തിച്ചേക്കും. ഫഇന്നഹു കാഇനുൻ ലഹു ശൈനുൻ അലീം, നിശ്ചയം ഈ കുട്ടി മഹാനായ ഒരു വ്യക്തിത്വമാണ്. ഇത് കേട്ട് ഫാസ്റാബിഹി അബൂ താലിബ് ഇല മക്ക, ഈ കുട്ടിയുമായി മക്കയിലേക്ക് വേഗത്തിൽ പോയി. ഹീന ഫറഗ മിൻ തിജാറത്തിഹി ബിഷാം, അദ്ദേഹം തൻ്റെ കച്ചവടത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ, ബിഷാം ഷാമിലെ കച്ചവടത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ ഈ കുട്ടിയുമായിട്ട് വേഗത്തിൽ തന്നെ മക്കയിലേക്ക് പോയി. ഷാമിലേക്കുള്ള യാത്രയുടെ വളരെ ഹ്രസ്വമായ രൂപമാണ്, ചരിത്രമാണ് ഇവിടെ വിവരി വിവരിച്ചത്. വിശാലമായ രൂപത്തിൽ പഠിക്കാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.